നൂറ് വിഷയം ഞാൻ എടുത്തുതരാം. പതിനാല് കൊല്ലം ഈ ഉമ്മത്തിന്റെ മാറിടത്തിൽ സാധാരണ മുജാഹിദുകളുടെ പണവും അവരുടെ ഭക്ഷണവും കഴിച്ച് നിങ്ങൾ പരസ്പരം ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തൗഹീദും ശിർക്കും ആരോപിച്ച് നിങ്ങൾ ഉരുവിട്ട ആയത്തുകളെയും ഹദീസുകളെയും വെച്ച് ഞാനൊരു ഇരുപത് വിഷയം നിങ്ങൾക്ക് തന്നാൽ അതിൽ നിങ്ങൾ ഒന്നിച്ചിരുന്ന് കൃത്യമായ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയൂ വഹാബികളെ. തൗഹീദുമായി ബന്ധപ്പെട്ടതാ ചോദിക്കുക, പറയാൻ കഴിയോ നിങ്ങൾക്ക്?
അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി, അല്ലെങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ ആധാർ, ഞങ്ങൾ വിശ്വസിക്കുന്നു അതിന് ബർക്കത്തുണ്ട്.
ആരായി ഞങ്ങള്? മടവൂര് മൗലവി വിശ്വസിക്കുന്നുണ്ടോ? തൊട്ടടുത്തുള്ള ഷെഫീഖ് മൗലവിയെ ഈ കുണ്ടോടങ്ങാടിയിൽ കൊണ്ടുവന്ന് മൈക്ക് കെട്ടിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പിന് ബറക്കത്തുണ്ടെന്ന് പറയിക്കാൻ തന്റെ ഇടമുള്ള ഒരു വഹാബി കുഞ്ഞാട് ഈ കുണ്ടോട് മഹലിലുണ്ടെങ്കിൽ എന്റെ ഉള്ളം കയ്യിൽ നിന്ന് ഞാൻ മുടി പറിച്ചു തരും വഹാബികളെ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയേ? നിങ്ങൾ ഞങ്ങൾക്ക് തൗഹീദ് പഠിപ്പിച്ചേരേ, നിങ്ങൾ പറയിപ്പിക്കുക. ആർക്ക് വിശ്വാസമുണ്ട്? ഇനിയോ ഹനീഫ മൗലവി പറയാണ്, അല്ലാഹുവേ, ഇവിടെ കാന്തപുരം സുന്നിയാള്, ആ സുന്നിയാള് ഭയങ്കര പ്രശ്നത്തിലാണ്, അവര് ഭയങ്കര ഗ്രൂപ്പിലാണ്. ആരായി പറയണ നിങ്ങള്? അല്ലെങ്കിലേ ദുർബല. പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ കൂട്ടത്തിലെ ഒരു മുജാഹിദാണ് കെ എൻ എം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഈ ഉപ്പൂപ്പാന്റെ ആന പറഞ്ഞ മാതിരി പഴയ വഹാബീസത്തിന്റെ തയമ്പ് ചന്തിയിലുണ്ട് എന്ന് പറഞ്ഞ് നടക്കണ കൗമാണ് നമ്മളെ ഈ ഹനീഫ മൗലവിന്റെ മുജാഹിദ്. അതിൽ അത്യാവശ്യമൊക്കെ മുണ്ടാനും പറയാനും വയ്ക്കണ കൗമ എന്ത് ചെയ്തു? ജിന്ന് മുജാഹിദ് പറഞ്ഞിട്ട് വേറൊരു ടീം ഭ്രാന്തന്മാരായി നടക്കുകയാണ്. ഇതാകപ്പതിലുള്ളത് ആരാ നിങ്ങള്? ഈ ഹനീഫ മൗലവി അനസ് മൗലവിയാണ്. ഓല് വന്നിട്ട് പറയണേ നമ്മളാകെ പ്രശ്നത്തിലാണ്. ഇനി മൗലവിന്റെ ആ ചൊറുക്കുള്ള ഡയലോഗ് ഒന്ന് കേട്ടോളി.
അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന്, പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ റബ്ബിനെ മാത്രം വിളിച്ചു തേടണമെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു ദീനിന്റെ അനുയായികളെ,
ഏയ്, ഇതീ തന്നെ തട്ടിപ്പുണ്ട്. വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളൊരു പദം ഖുർആനിലെ ഒരായത്തിലുമില്ല. വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞൊരു മലയാളം ഒരു ഡിക്ഷണറിയിലുമില്ല. ഒന്നിരിക്ക വിളിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥനയാകണമെങ്കിൽ വിളിക്കണമെന്നില്ല. പറയണത് മുഴുവൻ മൂച്ചിപ്പീരാന്താണ്. പക്ഷെ വിഴുങ്ങാൻ കുറച്ച് കൗമുണ്ട്, എന്ത് ചെയ്യാനാ?
മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പോലും ചെയ്യാതിരുന്ന ഒരു കർമ്മത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് ഇത്തരം കഥകളുമായി ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതിനാണോ മറിയം ബീവിന്റെ കറാമത്ത് ഖുർആനിൽ പറഞ്ഞ്? ആ കറാമത്തിലില്ലാത്ത എന്ത് കേടാ ഞങ്ങളെ കറാമത്തിലുള്ളത്? ഔലിയാക്കളെ കറാമത്ത് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മക്കാ മുശ്രിക്കുകളെ തോന്നിയാസല്ല, അത് മക്കാ മുശ്രിക്കുകൾ ചെയ്യാത്ത ഏർപ്പാടാണ്.
കേരളത്തിലെ പ്രബല സുന്നി വിഭാഗമെന്ന് പറയപ്പെടുന്ന ശിഈ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന
ഏയ്, ഈ വഹാബികളെ ഷിഈസത്തിനൊരു പ്രത്യേകത ഉണ്ട്. വഹാബികൾ ഇന്ന് ഷിയ ആശയമാണ് എന്ന് പറയുന്നത് നാളെ സുന്നത്താന്ന് പറയും, നാളെ ഷിയായിസമാണ് എന്ന് പറയുന്നത് മറ്റന്നാളെ സുന്നത്താന്ന് പറയും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മഹദി ഇമാമിനെ പ്രതീക്ഷിക്കുന്നത് ഇസ്ലാമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ മഹദി ഇമാമിനെ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഷിയായിസമാണ്.
ഇനി നിങ്ങൾക്ക് എത്ര ഷിയായിസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും വഹാബികളെ? തറവാടില്ലാത്തവർക്ക് തൊള്ളിയിൽ വരുന്നൊക്കെ പറഞ്ഞൂടെ? എന്നിട്ട് നമ്മളെ ഷിയാക്കളാക്കുക. ഞങ്ങൾക്ക് ഇസ്ലാമായി ഞങ്ങളെ ആലിമീങ്ങൾ ഒന്ന് പറഞ്ഞാൽ അത് മരണം വരെ ഇസ്ലാമാടോ. നിങ്ങൾക്ക് ചുമരിലെ കലണ്ടർ മാറും പോലെ മാറേണ്ടതല്ല ഞങ്ങളെ ഷിയായിസം, ഞങ്ങളെ ഇസ്ലാമും. അത് ക്ലിയറാണ്.
കാന്തപുരം വിഭാഗം സമസ്തയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ തർക്കം ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ ഈ ലോകം നിയന്ത്രിക്കുന്ന ആൾ എന്ന് പറയാൻ പാടുണ്ടോ ഇല്ലേ എന്നതാണ്.
ഏ അങ്ങനെ ഒരു തർക്കേ ഞങ്ങൾക്കില്ല. ഓരോ വലിയനും എന്തൊക്കെ നിയന്ത്രണം അള്ള കൊടുത്തുക്കണോ അവിടെ ആ വലിയ മട്ടം പോലെ നിയന്ത്രിക്കും എന്നതിൽ വൃത്തിയിൽ ഞങ്ങളെ എല്ലാ ആലിമീങ്ങളും ഒറ്റക്കെട്ടാ. നിങ്ങൾ ഈ പരിപ്പ് ഇപ്പൊ ഈ ചട്ടിയിൽ കൊണ്ടല്ല, അത് വേറെ എവിടെയെങ്കിലും അടുപ്പൊക്കെ വെച്ചളേ. അപ്പോ ഇവര് പറഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കി സമാധാനിക്ക. പ്രശ്നം ഞാൻ കാണിച്ചു തരാം. പട പേടിച്ച് പന്തളത്ത് പോയ വഹാബി ഓഫീസിൽ പന്തം കൊളുത്തി പടയ വഹാബികളെ, നിങ്ങളൊന്ന് പറയും ഞങ്ങളെ പ്രശ്നം.
മുദബ്ബിറുൽ ആലം, ഈ ലോകം നിയന്ത്രിക്കുന്നയാൾ. എന്റെ മുമ്പിലിരിക്കുന്ന തലമുതിർന്ന കാരണവന്മാരിൽ പലരും കണ്ടിട്ടുണ്ടാകാം കോഴിക്കോട്ടങ്ങാടിയിലൂടെ ഈ ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ മാനസിക രോഗിയായി നടന്നു പോകുന്നത്.
ഇനിയിപ്പോ മൗലവിന്റെ ഭാഷ കടെടുക്കുക, എന്നിട്ട് ഹനീഫ മൗലവിന്റെ ബാപ്പാക്കെന്നോ പിരാന്തായിന്ന് കൂട്ടിക്കളി. ഏതോ അങ്ങാടിന്ന് ഇയാള് തുണി അയച്ച് തലയിൽ കെട്ടി നടക്കുന്ന പിരാന്ത് ആരോ കണ്ടു. അതിന്റെ ശേഷം പിന്നെ ഇമ്മനുഷ്യനെ കുതിരവട്ടത്തോ കൊണ്ട ഈ സോക്കട് മാറിയെന്ന് കൂട്ടിക്കോളി. പിന്നെ ഇങ്ങനെ അങ്ങാടിയിൽ വന്നിട്ടേ ഈ ഹനീഫ മൗലവിന്റെ ബാപ്പ പിരാന്തനാട്ടോ, ഇയാളെ ബാപ്പ കോഴിക്കോട്ട് കൂടെ തുണി തലയിൽ കെട്ടി നടക്കണ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചോനെ കുതിരവട്ടത്ത് കൊണ്ടോണ്ടേ. ഇയാള് പറഞ്ഞ ഭാഷ എടുത്തുകാണ്ട് തന്നെ ചോദിക്കട്ടെ, തോന്നിയാസല്ലടോ ഇതൊക്കെ പറയണത്? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടായി എന്ന് കൂട്ടി, എന്നാ മരണം വരെ അയാൾ പിരാന്തനാണ് വെക്കണ്ടേ ആണോ? ഇങ്ങനെ വഹാബി കുലത്തിലെ എല്ലാരെയും നമ്മൾ പരിശോധിച്ചാൽ ഇത് തന്നെയല്ലേ പറയേണ്ടി വരിക, തോന്നിവാസം പറയരുത്. ഇനിയോ സഹോദരന്മാരെ, അപ്പൊ മൗലവി ഇപ്പൊ നമ്മളിൽ വലിയ പ്രശ്നം, ഇനി പ്രശ്നം കാട്ടി തരണടോ. നിങ്ങൾ ഇവിടെ ഒന്നായല്ലോ അല്ലേ? ഒന്നായാലും ഇതിങ്ങനെ ഈ വള്ളത്തിൽ എണ്ണ പാർന്ന മാതിരി ഇത് രണ്ടെന്നെയാണ് എന്ന് മൂക്ക് കീപ്പട്ടായാൽക്കൊക്കെ അറിയാ. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അപ്പുറത്തെ പള്ളി വല്ല പലചരക്ക് പീടിയക്കും വാടക കൊടുത്തൂടെ? നിങ്ങൾക്ക് ഒരു പള്ളി ഇവിടെ അങ്ങാടിയിൽ പോരെ? ഇത്രയും സൗകര്യമുള്ള പള്ളി ഇവിടെ ഉണ്ട്. നിങ്ങളാണെങ്കിലോ ഒന്നായും ചെയ്തിക്കണ്. പിന്നെ എന്തിനാ ഈ രണ്ട് മീറാബ്? നിങ്ങളിപ്പോഴും വള്ളത്തിൽ എണ്ണ പാർന്ന മാതിരി രണ്ടെന്നെയാണ്. നിങ്ങൾ ഈ അങ്ങാടിയില് ഷഫീഖ് അസ്ലമിനെയും അനസ് മൗലവിയെയും ഇരുത്തിയിട്ട് ഞങ്ങൾ തരുന്ന ഒരു പത്ത് വിഷയം വെച്ചിട്ട് ഇവിടെ ഒരു മുഖാമുഖം നടത്താൻ നട്ടിലുണ്ടോ? അന്ന് നിങ്ങൾ പരസ്പരം കസാലോണ്ട് എറിഞ്ഞു പോണ തർക്കം ഞാൻ കാട്ടിത്തരാ. നിങ്ങൾ ഞങ്ങളിൽ പ്രസിഡന്റ് എന്ന് പറയേ. നിങ്ങൾക്ക് കേൾക്കണ ഒരു വർത്താനോ, പൂക്കിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് ഇവരൊരു മുഖാമുഖം വെച്ചു. അന്ന് ഈ അബ്ദുറഹിമാൻ സലഫി മുജാഹിദ് പ്രസ്ഥാനത്തിൽ പറപറക്കണ കാലം. മറ്റുള്ളവരൊക്കെ ഇയാൾ ഒലക്കെടുത്തിട്ടും സൂചി എടുത്തിട്ടും ചാക്കുന്നണ സൂചി എടുത്തിട്ടൊക്കെ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ കാലാണ്. അപ്പൊ അയാൾ അമ്മിക്കുട്ടി വള്ളത്തിൽ പോയ മാതിരി എവിടെയുള്ളതെന്ന് ആർക്കും പിടുത്തമില്ലാത്ത കാലാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, ഈ അബ്ദുറഹിമാൻ സലഫീന്റെ നേതൃത്വത്തില് അനസ് മൗലവി, അതായത് പഴയ മടവൂര് മുജാഹിദ് ഉണ്ടല്ലോ, പഴയ മടവൂര് മുജാഹിദും പഴയ കെ എൻ എമ്മുകാരും ലയിച്ചതിന്റെ ശേഷം ഈ ഐക്യ മുജാഹിദ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ സാധനം പൂക്കിപ്പറമ്പൊരു മുഖാമുഖം വെച്ചു. അങ്ങനെ മുഖാമുഖം വെച്ചപ്പോ ഈ മടവൂര് മുജാഹിദിന്റെ വാദം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ട് എന്ന് പറയണോ കാഫിറാകുന്നാണ്. അതായത് മടവൂർ മുജാഹിദിന്റെ തൗഹീദ് പ്രകാരം ഇപ്പുറത്തെ അനസ് മൗലവി കാഫിറാണ്. ഇപ്പുറത്തെ അനസ് മൗലവി പറയണ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകൾക്ക് ബർക്കത്തില്ല എന്ന് പറഞ്ഞ ഹദീസ് നിഷേധം കുഫറുമാണ്, ഷെഫീഖ് അസ്ലം കാഫിറാണ് എന്നാണ്. ഈ രണ്ട് സാധനമാണ് ഇപ്പൊ ഈ ഒലക്കിയും പാന്തോ ഏച്ചൂട്ടിയ മാതിരി ഐക്യപ്പെട്ടിക്കണത്. എന്നിട്ട് പൂക്കിപ്പറമ്പിൽ ഇപ്പലും മുഖാമുഖം നടത്തുകയാണ്. അപ്പൊ ഒരു ചെക്കൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ടോ? അതൊരു ഒന്നൊന്നര ചോദ്യാ. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞാലും കസാലേർ ഉറപ്പാണ്, ഇല്ല എന്ന് പറഞ്ഞാലും കസേലേർ ഉറപ്പാണ്. പണ്ട് ഈ സുലൈമാൻ മോലിയാരെ സോപ്പ് വാങ്ങിയ മാതിരി എന്ന് പറയില്ലേ, മാങ്ങിയോനും കുടുങ്ങി മാങ്ങാത്തോനും കുടുങ്ങി. ഇതുപോലെയാണ് ആ ചോദ്യത്തിന്റെ മറുപടി. അപ്പോ ആ ചെക്കന്റെ ചോദ്യം ഒന്ന് കേട്ടോളൂ. ഇപ്പൊ കാന്തപുരം സുന്നിയാളെ തർക്കം തരിയാണ്. ആദ്യ ദുർബല, പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ കൂട്ടത്തിലെ ഈ കൗമ്.
തിരുശേഷിപ്പിന്, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ടോ ഇല്ലേ? ഒന്ന് ഒന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കാനാണ്.
ആ അതറിയില്ല, കസാലേറിൽ സഭ വിരിഞ്ഞു പോകും. ഉണ്ട് എന്ന് പറഞ്ഞ അനസ് മൗലവി കാഫിറാണ്, ഇല്ല എന്ന് പറഞ്ഞ ഹുസൈൻ മടവൂര് കാഫിറ. ഈ കൗമ ഞമ്മളെ ഇടയിൽ പ്രശ്നമുണ്ട് കാരണം ഞമ്മളെ അടുക്കളയ്ക്ക് പാളി വെക്കണ ഈ വലുപ്പം എത്ര ഉണ്ട് നോക്കാൻ ഹനീഫ മൗലവിങ്ങള്. അപ്പോ സുബ്ഹാനല്ലാഹ്, അനസ് മൗലവി ഒരു മരിച്ച മടവൂര് മുജാഹിദ് ഉണ്ട്, മൂപ്പര് അപ്പുറത്തുണ്ട്. ആ മൗലവിന്റെ മുഖത്തേക്ക് അനസ് നോക്കും, അനസിന്റെ മുഖത്തേക്ക് അയാളും നോക്കും. ഈ അബ്ദുറഹ്മാൻ സലഫിക്കാണെങ്കിലോ ഈ രണ്ട് ഏടാ കൂടെ ഒന്നിച്ച് അയാളെ മുഖത്തിലാ കെട്ടിക്കണത്, രണ്ടും പാടെ വലിച്ചണ്ട ഗതികേട് അയാൾക്ക്. ഇയാളിങ്ങനെ രണ്ടാളെ മുഖത്തേക്കും പാടെ നോക്കുകയാണ്. അവസാനം അനസ് മൈക്കെടുത്താ ബർക്കത്തുണ്ട് എന്ന് പറയും, മറ്റേ മൗലവി മൈക്കെടുത്താ ബർക്കത്തില്ല എന്ന് പറയും. രണ്ട് പറഞ്ഞാലും സഭയിൽ കൂട്ടടിയാ. അപ്പൊ ഉടനെ അബ്ദുറഹ്മാൻ സലഫി നീച്ചിന്നിട്ട് പറഞ്ഞു, സംഗതി അങ്ങനെയൊക്കെ സ്വഹാബത്ത് ചിലരൊക്കെ എടുത്തുവെച്ചിക്കണ്, അത് ശത്രുക്കളെ പേടിപ്പിക്കാനാണ്.
ഇപ്പൊ ശത്രുക്കളുടെ മുമ്പിൽ റസൂലുള്ളാഹിന്റെ മുടി മുണ്ടനം ചെയ്ത് ആ മുടി താഴെ വീഴാൻ അനുവദിക്കാത്ത നിലക്ക് കൈകാട്ടി വാങ്ങുന്നു. പ്രവാചകൻ തുപ്പുമ്പോൾ തുപ്പുനീര് തെറിച്ചത് വെറുപ്പല്ല കാണിക്കുന്നത്, അത് കൈകൊണ്ട് തടവുന്നു. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ ആ സന്ദർഭത്തെ വിലയിരുത്തിക്കൊണ്ട് ആ ഹദീസിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ ശത്രുക്കളുടെ മുമ്പിൽ പ്രവാചകനോട് അവർ കാണിച്ചിരുന്ന ആ സ്നേഹം, അതാണ് അതിൽ നിന്ന് പഠിക്കാനുള്ളത്. അതല്ല.
പച്ച നുണ പറഞ്ഞതാ. ഉമ്മുസുലൈം ബീവി റളിയല്ലാഹു തആല അൻഹാ സ്വഹീഹ് ബുഖാരി ഉദ്ധരിക്കാണ്. അള്ളാന്റെ ഹബീബ് ഉമ്മുസുലൈം ബീവിയുടെ വീട്ടിൽ പോവുകയാണ്. ബന്ധുവായ ബീവിയുടെ വീട്ടിൽ മുത്തുനബി കടന്നുറങ്ങാണ്. അവിടുന്ന് വിയർക്കുന്നു. ബീവി കയ്യിലൊരു കുപ്പിയെടുത്ത് മുത്തുനബിയുടെ ശരീരത്തിലെ വിയർപ്പ് കൈകളെ കൊണ്ട് വടിച്ചു കുപ്പിയിലേക്കാക്കുമ്പോൾ ബീവിയുടെ ആ വിയർപ്പെടുക്കുന്ന സമയത്ത് മുത്തുനബി ഉണരുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, കൈഫത്തസ്നഈ, എന്താണ് ബീവി ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോ ബീവിയുടെ മറുപടി, ഹദാ അറക്കുക യാ റസൂലല്ലാഹ്, ഒരു ശത്രും അവിടെ ഇല്ല. ഉമ്മു സുലൈം ബീവിയുടെ വീടിന്റെ അകത്തളാണ്, മുത്തുനബിയുടെ വിയർപ്പ് വടിച്ചെടുക്കാണ്, ഇതങ്ങയുടെ വിയർപ്പാണ് നബിയേ. ഇതെന്തിനാന്നുള്ള ചോദ്യത്തിന് പോലും ചാൻസ് കൊടുക്കാതെ ബീവി പറയാ, മുത്തുനബിയെ, ഞങ്ങൾ അങ്ങാടിന്ന് സുഗന്ധദ്രവ്യം വാങ്ങുമ്പോ അതില് ഞങ്ങൾ അങ്ങയുടെ വിയർപ്പിന്റെ ഒരംശം ഒലിച്ചു കൊടുത്താൽ ലോകത്തേറ്റവും സൗഗന്ധ്യമുള്ള പരിമളമായി ഞങ്ങൾക്കത് അനുഭവപ്പെടുകയാണ് നബിയേ. വഹാബി പച്ച നുണ പറയാ, ശത്രുവിനെ പേടിപ്പിക്കാനാണ്. അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടാവാം. അങ്ങനെ മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മക അനുജത്തിയാണ് അസ്മാ റളിയല്ലാഹു അൻഹാ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോളാണ്. അവിടുന്ന് പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ വഫാത്താകുമ്പോ മുത്തുനബിന്റെ ഒരു ജുബ്ബുണ്ടായിരുന്നു ആയിഷ ബീവിയുടെ കയ്യില്. ഞാനതാ വാങ്ങിയിട്ട് സൂക്ഷിക്കുകയാണ്. എന്റെ പരിസരത്തെ വീട്ടിലെ കുട്ടികൾക്ക് രോഗം വന്നാൽ അവർ വെള്ളം കൊടുത്തയക്കുകയാണ്. ഞാൻ ആ വെള്ളത്തിൽ ഹബീബായ തങ്ങളുടെ ജുബ്ബ മുക്കിക്കൊടുത്താൽ അവരുടെ രോഗം മാറുമെന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ. പക്ഷേ അജ്വാക്കാരൊക്കെ പോലെ മുത്തുനബിയുടെ ജുബ്ബ മുക്കിയ വെള്ളം അവിടത്തെ ഹബീബിന്റെ വിയർപ്പ് വഹാബിയാക്കി ലാബിൽ കൊണ്ടുപോകണേ. അല്ലെങ്കിൽ അത് നിഷേധിക്കുക, വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളിൽ കുഫ്ർ ആരോപിക്കുന്ന തമ്മാടിത്തം ചെയ്യുക. ഇതാണ് വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടി വിട്ടില്ല. ഇതിപ്പോ എന്റെ ചോദ്യത്തിന് മറുപടി ആയിട്ടില്ലല്ലോ. എന്റെ ചോദ്യം എന്തിന് സ്വഹാബത്ത് അങ്ങനെ എടുത്തച്ചു എന്നുള്ളതാ. അത് പറഞ്ഞേരീ. അതെങ്ങനെ പറയോ? പറഞ്ഞ അടിയല്ലേ.
കാരണം എന്താ വെച്ചാൽ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, ഒരു സ്വഹാബി തന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി തന്റെ മക്കളോട് മരിച്ചാൽ കഫൻ പുടയിൽ തുന്നി ചേർക്കാൻ വേണ്ടി പറഞ്ഞു.
അതാണ് ഖബറിൽ എവിടെയാ ശത്രു? മുങ്കർ നക്കീറിനെ പേടിപ്പിച്ചാനാ? മുആവിയ റളിയല്ലാഹു അൻഹു പറയണേ, മുത്തുനബിയുടെ നഖണ്ടിന്റെ കയ്യിലെ കഫം പുടിയിൽ വെക്കണം, ഖബറിൽ എനിക്ക് രക്ഷ കിട്ടാനാ. വഹാബി പറയണേ, മുങ്കർ നക്കീർ വരുമ്പോ പേടിപ്പിച്ചാനാ മുടി.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആ സ്വഹാബിയുടെ വിശ്വാസം എന്തായിരുന്നു?
എന്താണ് സ്വഹാബിന്റെ വിശ്വാസം പറഞ്ഞ മടവൂർ മുജാഹിദ് കസാലോണ്ട് സ്റ്റേജ് കയറിയും, ഇപ്പുറത്ത് നിഷേധിച്ച അനസ് മൗലവിന്റെ ടീം ഇപ്പുറത്ത് കയറിയും. ഇവല ഞമ്മൾ അടുക്കളയ്ക്ക് പാളി വെക്കണതേ.
അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ സ്വഹാബി അത് മക്കൾക്ക് എന്നാ നിങ്ങൾ ഇനി എന്റെ കാലേശങ്ങളിത് വെച്ചോളൂ, എടുത്തു വെച്ചോളൂ
ശത്രുക്കൾ അപ്പോഴും ഉണ്ടാകുമല്ലോ, അപ്പൊ വരുമ്പോ പേടിപ്പിച്ചാനേ.
എന്ന് പറഞ്ഞില്ല? ആ സ്വഹാ ആ സ്വഹാബിയുടെ കഫൻ പുടവയിൽ അത് തുന്നി ചേർ ചേർക്കാൻ പറഞ്ഞത് ആ സ്വഭാ സ്വഹാബിയുടെ വിശ്വാസം.
മനസ്സിലായി. നേര നേരത്തെ പറഞ്ഞ അതേ ചോദ്യമാണല്ലോ പുതിയ ചോദ്യം.
അതെ, ചോദ്യം മൗലവിക്ക് മനസ്സിലായിക്കണം, ഉത്തരം കുട്ടിക്ക് മനസ്സിലാണ്ടേ.
ഇതെന്തിനെടുത്തച്ചെന്ന് പുടുത്തം കിട്ടണ്ടേ? കബറിൽ ഏത് ശത്രു അള്ള്?
ചോദ്യമല്ലല്ലോ, പുതിയ ചോദ്യമല്ല, നേരത്തെ
അല്ലല്ല, ചോദ്യം പഴയതാ, പക്ഷെ ഉത്തരം പുതിയത് കിട്ടണം.
പറഞ്ഞ അതേ ചോദ്യം. ഉത്തരം ആയില്ല എന്ന് പറയാം, അതിനുള്ള സ്വാതന്ത്ര്യം താങ്കൾക്ക് ഉണ്ട്.
അങ്ങനെയാണല്ലോ ആ കുട്ടി നിങ്ങളെ അടിമയല്ല. അടിമകള് പറയും നിങ്ങൾ എന്ത് നാളെ സിഹിർ ശിർക്കാരന അത് മുണുങ്ങും, മറ്റന്നാൾ അത് തോഴീതാരണ അത് മുണുങ്ങും. അത് അടിമകളെ കഥ. ഈ കുട്ടി അടിമയല്ലാത്തതുകൊണ്ട് ആ സ്വാതന്ത്ര്യം കുട്ടി ഉപയോഗപ്പെടുത്തും.
പിന്നെ ഞാൻ ഈ പറഞ്ഞതിൽ അതിന് മറുപടി ഉണ്ട്.
അത് മൂക്ക് കീപ്പിട്ടായാൽക്കും കൂടി മനസ്സിലാണ്ടേ?
ഇനി വേർതിരിച്ച് ഒന്നുകൂടി പറയണമെങ്കിൽ ഈ എല്ലാ ബർക്കത്തെടുക്കണേലും മുഴുവൻ കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞതിലുണ്ട്.
ഇയാളെ പ്രത്യേകത എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അയാൾ പിന്നെ ഈ ഫുട്ബോൾ അനൗൺസ്മെന്റ് ആണ് നടത്തല. ചോദ്യം ഒരു വൈക്കും മറുപടി ഒരു വൈക്കും ഇക്കാരം. അതിപ്പോ ഈ ഹനീഫ കായക്കൊടിക്കാൻ അറിയണ വസ്തുതയാണ്.
ഒരു സ്വഹാബി എന്തുകൊണ്ടങ്ങനെ ചെയ്തു? ആ സ്വഹാബിയോട് ചോദിക്കാൻ ഇന്ന് അദ്ദേഹം ഇല്ല.
എങ്ങനുണ്ട് ഈ ഉളുപ്പില്ലാതെ വിഴുങ്ങിപ്പോണോന്റെ പേരല്ലടോ വഹാബിന്ന് അല്ലേ? അസ്മാ റളിയല്ലാഹു പറയാ, ഞാൻ എന്തിനാ മുത്തുനബിന്റെ ജുബെടുത്തത്? അയലോക്കത്തെ കുട്ടികൾക്ക് രോഗം വന്നാ കൊടുത്തേക്കും, ഞാൻ മുക്കിക്കൊടുക്കും, രോഗം മാറും. ഉമ്മുസുലൈം ബീവി എന്താ പറയുന്നത്? മുത്തുനബിയെ, ഇത് സുഗന്ധമാണ്, ഇത് ഞങ്ങൾക്ക് ഔഷധമാണ്. മൗലവി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മൗലവി സ്വഹാബത്തിന്റെ മൊബൈൽ നമ്പർ കിട്ടുമോ തരിയാണ്, കബറിങ്ങ പോകാൻ പേടിയാണ്, ശിർക്കോ. അപ്പൊ വഹാബി സ്വഹാബിയാളെ മൊബൈൽ നമ്പർ കിട്ടാത്തത് കൊണ്ട് അത് പെൻഡിങ്ങിൽ വെച്ചേക്ക. ഒന്നുമല്ല, മറുപടി പറഞ്ഞ അടിയുറപ്പാ. ഉണ്ട് ബർക്കത്തിനാന്ന് പറഞ്ഞാലും അടിയാണ്, ബർക്കത്തിനല്ലാന്ന് പറഞ്ഞാലും അടിയാണ്. ഈ കുഞ്ഞിരായും കുടുക്കിൽ വട്ടം കറങ്ങണ വഹാബികൾ ഇപ്പൊ നമ്മളെ അടുക്കളയ്ക്ക് പോളിയൊക്കെ അവിടെ എന്ത് തല്ലാ നടക്കണേ?
പിന്നെ ഞാൻ പറഞ്ഞു, സ്വഹാബത്ത് ചെയ്ത കാര്യം നബി ജീവിച്ചിരിപ്പുള്ള സമയമാണെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് തിരുത്താൻ കഴിയും. നബി
മൗലവിമാരെ, മുത്തുനബി തങ്ങളെ വഫാത്തിന്റെ ശേഷേ സ്വഹാബത്തൊന്നും അള്ളാന്റെ ദീനിനെതിരായി ചെയ്തിട്ടില്ല. അതാണ് അൽ ജമാ. നിങ്ങളാ അൽ ജമാഅത്തിനെ തള്ളിയവരാണ്. അൽമനാറിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജൂതക്കെട്ട് കഥകൾ ഇസ്ലാമിൽ പ്രചരിപ്പിക്കാൻ മിഹ്റാബ് ദുരുപയോഗം ചെയ്ത ആളുകളാണെന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ പല സ്വഹാബിമാരെ പറ്റിയും നിങ്ങൾ തോന്നിവാസം എഴുതിയിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പുത്തൻവാദിയാണെന്ന് നിങ്ങളുടെ ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ ജമാഅത്തിനെ തള്ളിയവരാണ് നിങ്ങള്, അസുന്നത്തിനെ തള്ളിയവരാണ് നിങ്ങള്, ഖുർആൻ നിങ്ങളുടെ യുക്തിവാദത്തിന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരാ നിങ്ങള്. അപ്പൊ മൗലവി പറഞ്ഞതിന്റെ പച്ചമലയാളം എന്താ അറിയോ? മുത്തുനബി വഫാത്തായിന്റെ ശേഷം സ്വഹാബത്ത് ഇങ്ങനെ വല്ലതും ചെയ്തിക്കണമെങ്കിൽ മുത്തുനബി വഫാത്താണിന്റെ ശേഷമല്ല പൊന്നാരങ്ങൈമാരെ. ഉമ്മുസുലൈം ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ വിയർപ്പ് വടിച്ചെടുത്തത് ഹബീബ് ഹയാത്തിലുള്ള കാലത്താ. എന്തിനാണ് ഹബീബിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞിക്കണേ? അപ്പൊ മുത്തുനബി പറഞ്ഞ മറുപടി എന്താ അറിയോ? അസബുത്തി ഓക്കേ, വളരെ ശരിയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇനി മൊബൈൽ നമ്പർ കിട്ടിയിട്ട് സ്വഹാബികളോട് വിളിച്ചു ചോദിച്ചിട്ട് വേണം. ഇതെന്താ നിങ്ങള് അവിടെ മറുപടി പറഞ്ഞാ പുടുത്തും വിടും. അപ്പൊ അനസ് മൗലവി ഉണ്ടല്ലോ, നാടായ നാട്ടുകൂടെ മുഴുവൻ മടവൂര് മുജാഹിദിന് ഒരു കാലത്ത് മറുപടി പറഞ്ഞപ്പോ ചങ്കും കൊല്ലി എക്സർ എടുത്തതുപോലെ പ്രകടിപ്പിച്ച് ഉറക്കെ പറഞ്ഞു ബർക്കത്തുണ്ട്. അപ്പൊ ഈ കുട്ടി നീച്ചിട്ട് പറഞ്ഞു, ഈ അനസ് മൗലവി പറയണതാ ഞാൻ കേട്ട് മുത്തുനബിന്റെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ട്, അയാളെന്താ മുണ്ടാത്തേ, അയാള് മറുപടി പറയട്ടെ. കുഞ്ഞിരായും കൊടുക്കുന്ന വേറെ എവിടെയെങ്കിലും പോണോ?
ഈ സ്വഹാബി ഇത് ചെയ്തു എന്നുള്ളത് ഞാൻ മറ്റുള്ളവർ നിങ്ങൾ തന്നെ പറഞ്ഞത് കേട്ടതാണ്.
ആര്? അനസ് മൗലവി. ആർക്ക് മറുപടി അറിഞ്ഞപ്പോ? മടവൂര് മുജാഹിദിന് മറുപടി അറിഞ്ഞപ്പോ. ആ മടവൂരും അനസുമാണ് ഇപ്പോ കുഞ്ഞേമൂലര് പറഞ്ഞ മാതിരി ഞമ്മളൊന്നാറിന് കെട്ടിപ്പിടിച്ചത്.
ഈ മുടി വിഷയം വന്നപ്പോ നിങ്ങൾ തന്നെ ഈ ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞത് കേട്ടതാണ്. വല്ലാഹി എനിക്ക് മറ്റോല് പറഞ്ഞിട്ടില്ല. ഓല അത് പറയോ?
ഇല്ലേ, ഞങ്ങളാരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അനസ് മൗലവിയാണ് ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ എന്താ പറയാനൊരു മടീന്ന ചെക്കന്റെ ചോദ്യം. അപ്പൊ പിന്നെ ഗത്യന്തരല്ലാതെ അനസ് മൗലവി എണീക്കുകയാണ്.
ഈ ഈ സ്വഹാബി ഇങ്ങനെ കഫം പുടയിൽ വെക്കാൻ പറഞ്ഞു എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ചത് നിങ്ങൾ തന്നെയാണ്. ഈ മുടി വിഷയത്തില് ഇന്റെ ചോ ഞാനിവിടെ ഒരു തിരക്കുണ്ടാക്കുമെന്ന് എനിക്ക് അറിയാനാണ്.
പറഞ്ഞിട്ട് കാര്യമല്ല, പറയാൻ വയ്ക്കണ്ടേ, അനക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, മൗലവിക്ക് പറയാനാവത് വേണ്ടേ? അപ്പൊ അനസ് മൗലവി ഗത്യന്തരല്ലാതെ എഴുന്നേറ്റിട്ട് പറയാണ്, ഞമ്മക്കും വേണം മുന്നിലെ മാപ്പിള പറയുന്ന മാതിരി ഞമ്മക്കും വേണം മള്ളിമ്മ വെളിച്ചെന്ന് പറഞ്ഞ മാതിരി അനസ് മൗലവി നീച്ചാണ്. കാരണം എന്താ അറിയോ, ഈ അനസ് മൗലവിനെ കുട്ടി പ്രകോപിപ്പിച്ചപ്പോ അദ്രഹ്മാൻ സലഫി ഒരു ഒന്നൊന്നര നോട്ടം നോക്കിയിട്ട് നോക്കാം, അടിണ്ടാണ് വർത്താനം പറയണ്ട. അങ്ങനെ അനസ് മൗലവി നീച്ചിട്ട് അദ്രഹ്മാൻ സലഫിനെ താങ്ങാണ് മുമ്പിലെ മാപ്പിള പറഞ്ഞതുപോലെ.
അദ്ദേഹത്തിന് വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത്
കണ്ടങ്ങള് വിളിച്ചാത്ത ഈ അമുക്ക് വരാതെ ഞാൻ അമുക്കാകണ്ടല്ലോ എന്ന് പറഞ്ഞ മാതിരി കുട്ടി ചോദിച്ചത് ഒന്നൊന്നര ചോദ്യ, പക്ഷെ അക്കുട്ടിന്റെ മേക്കിട്ട് കേറുകയാണ്.
ഈ ആധാറുകൾ, നബിയുടെ നഖം, നബിയുടെ
ഞങ്ങട്ട് ഞങ്ങട്ട് കാളമൂത്ര പ്രസംഗം നടത്തണം, ഇതിനൊന്നും ഇപ്പം ആവശ്യമല്ല. ബർക്കത്തുണ്ടോ അല്ലേ, എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. ഉണ്ട് പറഞ്ഞാ മതി, അല്ലെങ്കിൽ ഇല്ല പറഞ്ഞാ മതി. മൂപ്പര് വയലാണ് പറയാ.
മുടി, നബിയുടെ കുപ്പായം, ഓ ഫദലാത്തുകൾ, മൊത്തത്തിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം.
അതിന് നിങ്ങൾ എത്തു പറഞ്ഞാലും വേണ്ടില്ല, കുട്ടിന്റെ ചോദ്യത്തിന് മറുപടി പറയും. ബർക്കത്തുണ്ടോ ഇല്ലേ, എസ് ഓർ നോ ക്വസ്റ്റ്യൻ.
തിരുശേഷിപ്പുകൾ എന്ന് അതിനർത്ഥം പറയാറുണ്ട്.
ഇതൊന്നും അവിടെ വിഷയമല്ല, അക്കുട്ടിക്ക് അതൊക്കെ കാണാപ്പാടാ. ബർക്കത്തുണ്ടോ അല്ലേ എന്നുള്ളതാ കിട്ടണ്ടേ.
നബിയുടെ ഫദലാത്തുകൾ, ആ ഫദലാത്തുകൾ നമുക്കറിയാം. ഇന്ന് ഇസ്ലാമിക ലോകത്ത് അത് സംബന്ധമായ പഠനം നടത്തിയ ആളുകൾ പറഞ്ഞത് ഖദ് ഫുഖിദത്, അത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി.
അതൊക്കെ പോ ആ കാരണം സാധനം കിട്ടാല്ല എന്ന് പറഞ്ഞാ കുട്ടി ചോദ്യം നിർത്തുന്ന മൗലവി കരുതിയേ. അങ്ങനെ ഉണ്ടല്ലോ, ഇതൊന്നും സാധനം ഇനി കിട്ടാല്ല എന്ന് പറഞ്ഞാ പിന്നെ ഉണ്ടാക ബർക്കത്ത് ഉണ്ടായാലും വേണ്ടില്ല അല്ലെങ്കിലും വേണ്ടില്ല എന്ന് കുട്ടി പോകുന്ന കരുതിയേ.
ഈയിടെ തുർക്കിയിലുണ്ട് എന്ന് പറയുന്നു, അവിടെ ഉണ്ട് എന്ന് പറയുന്നു, അത് ഈ ജാതി ഒന്നുമല്ല, അമ്മുവിൻ്റെതാണ്, അല്ലാത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ
ആ ആ ബേളു പോക്കറ്റിൽ വെച്ചളി. ഇനി നിങ്ങൾ ഇവിടെ ഉണ്ടാക്കണ കുത്തിത്തിരിപ്പു അതേ കാര്യം. അതൊക്കെ വിട്ടിട്ട് മാന്യമായി മറുപടി പറയും.
വിഷയം കൊണ്ടുപോകണില്ല. നേരെ മറിച്ച് അത് ഫുഖിദത്ത്, അത് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടാൻ ഉള്ള പല കാരണങ്ങളിൽ ഒരു കാരണം ഈ പറയുന്ന ആളുകൾ, അത് കിട്ടിയ ആളുകൾ തന്നെ ഖബറിലേക്ക് കൊണ്ടുപോയി.
എന്തിന് മുങ്കറിനെ കീറിനെ പേടിപ്പിച്ചാനോ? ശത്രുവിനെ പേടിപ്പിച്ചാനാണ് എന്നല്ലേ അദ്രഹ്മാൻ സലഫി പറഞ്ഞത്. ആരാ ഖബറിലെ ശത്രു? മുങ്കർ നക്കീറോ?
അദ്ദേഹം ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാകുന്നത് രണ്ടാം ഉമറായ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹം മരിക്കുന്ന
ആ ഇതൊക്കെ അനസിന് അനസിന് ഇതൊക്കെ അറിയാം. പക്ഷെ ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞ അടി ഉറപ്പാ.
നേരത്ത് അദ്ദേഹത്തിന്റെ വസൂയത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്, എന്റെ കഫം പുടവ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നബിയുടെ ചില കുറച്ച് നഖവും അതുപോലെ തന്നെ കുറച്ച് മുടിയും എന്റെ കയ്യിലുണ്ട്, അതെന്റെ കഫം പുടവയിലാക്കി ഖബറിലാക്കണം എന്ന് അദ്ദേഹം വസീയത്ത് ചെയ്തത് ഉദ്ദേശിച്ചിട്ടാവാം അദ്ദേഹം പറഞ്ഞ് കഫം പുടവയുടെ കൂടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ഇതെന്തിനാന്നാ കുട്ടിന്റെ ചോദ്യം? അദ്രഹ്മാൻ സലഫി പറഞ്ഞ മറുപടി ശത്രുവിനെ പേടിപ്പിക്കാനാണ്. കബറിലെ ശത്രു കോൻ ഹേ,
അതല്ലേ? ആ. അപ്പൊ അദ്ദേഹത്തിന്റെ സംശയം എന്തുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുപോണത്?
അതാ കിട്ടണ്ടേ.
അതിനാണ് സലഫി വളരെ വിശദമായി. കാര്യം അദ്ദേഹം ചിലപ്പോൾ ഈ കഥ ഈ പറയുന്ന ഈ അബ്ദു ഉമർ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ മാത്രമാവും കേട്ടിട്ടുണ്ടാവുക.
അതിന്റെ മറുപടിയാണ് പറഞ്ഞല്ലേ, എന്നിട്ട് ബാക്കിക്ക് പോകാ. അപ്പൊ ഇനി ഇയാളും പറയണം അത് സ്നേഹം കൊണ്ട് ചെയ്തതാണ്, അദ്രഹ്മാൻ സലഫിനെ ഒപ്പിച്ചാണ് സംഘടനയിൽ ഒജീനം കഴിച്ചു പോകാന്.
അപ്പൊ നബിയുടെ ഈ ഫളലാത്തുകൾ കൊണ്ടുപോയ ആളുകൾ പല ഉദ്ദേശത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്.
അതെ, അതില് ബർക്കത്തുണ്ടോ അല്ലേ എന്നുള്ളതാ കിട്ടണ്ടേ.
ചില ആളുകൾ നബിയോടുള്ള ഹുബ്ബ് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ബാക്കി ചിലരോ?
നബിയിൽ നിന്ന് കിട്ടിയതാണ്, അല്ലെങ്കിൽ നബിയിലൂടെ കിട്ടിയതാണ്, നബിയുടെ തിരുശേഷിപ്പാണെന്ന നിലക്ക് കുപ്പായത്തിൽ വെച്ചോളൂ, അതല്ലെങ്കിൽ എന്റെ കുഫം പുടവിൽ വെച്ചോളൂ, അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്.
അതെ, നിങ്ങളെ വല്യാപ്പാരത് നിങ്ങളെങ്ങനെ വല്ലതും കീസിലും വെക്കലുണ്ടോ? വല്യാപ്പാരോട് നിങ്ങൾക്ക് മഹബത്തില്ലേ? അപ്പൊ ഇത് സ്നേഹം കൊണ്ടാണ് അദ്രഹ്മാൻ സലഫി പറഞ്ഞത്. അങ്ങനെ തന്നെ കോപ്പി എടുക്കുക. ഇത് മുജാഹിദ് ഒന്നായ ശേഷ ബറക്കത്തുണ്ട് എന്ന് പറഞ്ഞ അടി ഉറപ്പായതുകൊണ്ടാ. എന്നാ ഈ മുജാഹിദ് രണ്ട് ഗ്രൂപ്പ് ഒന്നാകണീന്റെ മുമ്പത്തെ അനസിന്റെ പ്രസംഗം ഒന്ന് കേട്ടോ കാണി. കൊല്ലിലെ നരമ്പൊക്കെ ഇങ്ങനെ പി വി സി പൈപ്പ് പോലെ വണ്ണം വെപ്പിച്ചിട്ട് അയാൾ പറയാണ് ബർക്കത്തുണ്ട്, കുപ്പായത്തിനുണ്ട്, ഉമിനീരിനുണ്ട്, നഖത്തിനുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി, അല്ലെങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ ആധാർ ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിന് ബർക്കത്തുണ്ട്.
ആരായി ഞങ്ങള്? മടവൂര് മൗലവി വിശ്വസിക്കുന്നുണ്ടോ? തൊട്ടടുത്തുള്ള ഷെഫീഖ് മൗലവിയെ ഈ കുണ്ടോടങ്ങാടിയിൽ കൊണ്ടുവന്ന് മൈക്ക് കെട്ടിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പിന് ബറക്കത്തുണ്ടെന്ന് പറയിക്കാൻ തന്റെ ഇടമുള്ള ഒരു വഹാബി കുഞ്ഞാട് ഈ കുണ്ടോട് മഹലിലുണ്ടെങ്കിൽ എന്റെ ഉള്ളം കയ്യിൽ നിന്ന് ഞാൻ മുടി പറിച്ചു തരും വഹാബികളെ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയേ? നിങ്ങൾ ഞങ്ങൾക്ക് തൗഹീദ് പഠിപ്പിച്ചേരെ, നിങ്ങൾ പറയിപ്പിക്കുക. ആർക്ക് വിശ്വാസമുണ്ട്? നിങ്ങൾ കാന്തപുരം സുന്യാളെ അടുക്കളയിൽ എന്താ അടിന്ന് തരീണ പണി ഞങ്ങൾക്ക്? നിങ്ങളെ ഈ അടിയൊന്ന് പിരിച്ചു വിട്ടിട്ട് വരി.
അതിന് ബർക്കത്തുണ്ടത് കൊണ്ട് തബറുക്ക് എടുക്കാം
ആ ഇതാണ് പറഞ്ഞൂടേനിയോ പൂക്കി പറമ്പെന്ന് എന്തേ പറയാഞ്ഞ്? കാസാലോണ്ട് ഏറുവരും. പഴയ മടവൂർ മുജാഹിദിന്റെ കസാല ഇങ്ങനെ സ്റ്റേജ് മക്ക് പാർസലായി വരും. ഇതങ്ങളെ സംഘടനയിലുള്ള ഐക്യം. എന്നിട്ട് ഞങ്ങളെ അടുക്കളയിലെ തല്ല് തരിയങ്ങൾ
എന്നാണ് സലഫികൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിലൊന്നും ആർക്കും സംശയമില്ല.
ഉണ്ടേ? ഞങ്ങളൊന്ന് പറയ അങ്ങാടിയില് ഷെഫീഖ് അള്ളാന്റെ റസൂലിന്റെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ടെന്ന് ഉസൈൻ മടവൂരിനെ ഈ അങ്ങാടി കൊണ്ടുവന്ന് സ്റ്റേജും വരുത്തിയിട്ട് ആനസ് മൗലവിനെ കൊണ്ട് പറയിപ്പിക്കടോ, എന്നിട്ട് ഞങ്ങളെ തല്ല് തരാൻ പാ, എന്നിട്ട് ഞങ്ങൾക്കടിയിൽ മദ്യം പറയാൻ പാ, ഞങ്ങൾക്ക് തൗഹീദ് പഠിപ്പിക്കാൻ പാ.
അള്ളാഹുവിന്റെ റസൂൽ
പോട്ടെ, ഇനി വഹാബികളോട് നിങ്ങൾ സിഹ്ർ ഫലിക്കോന്ന് ഹനീഫ മൗലവിനെ ഒന്ന് ഷെഫീഖ് അസ്ലമിനെ ഇരുത്തിയിട്ട് ചോദിച്ചാണ്. ഷെഫീഖ് മൗലവി നമ്മളെ അടുത്ത നാട്ടുകാരനല്ലേ, നിങ്ങൾ കൊണ്ടരി കൊണ്ടുവന്നിട്ട് സ്റ്റേജിൽ ഇരുത്തിയിട്ട് അനസ് മൗലവിനെ കൊണ്ട് സിഹ്ർ ഫലിക്കുമെന്ന സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് എടുത്തിട്ട് പ്രസംഗിപ്പിക്കണോ? എന്നിട്ട് നിങ്ങളെ തൗഹീദ് ഒന്ന് കാണിച്ചുകൊണ്ടാ ഞങ്ങൾ അടി തരീണിന് മുമ്പ് ഈ അങ്ങാടിയിലെ നാളെ കാണുമ്പോ വഹാബികളോട് ചോദിച്ചു നോക്കി, അല്ല സിഹ്ർ ഫലിക്കോ ഫലിക്കൂലേ? ഓൻ പറയും, എന്താ പറയാ, ഫലിക്കുംല. ആ കഞ്ഞിയാണോ ചോറാണോ എന്ന് ചോദിച്ചാ അവൻ പറയും ചൊറിഞ്ഞാണ്. എന്താ വഹാബികളെ തൗഹീദ്? കണ്ണേറ് തട്ടോ തട്ടൂലേ? പറയിപ്പിക്കടോ. ഹുസൈൻ മടവൂരിനെ ഇരുത്തിയിട്ട് അനസ് മൗലവിനെ കൊണ്ട് പറയിപ്പിക്കേ, നിങ്ങളെ തൗഹീദ് ഒന്ന് കാണട്ടെ, നിങ്ങളെ പള്ളിയിലെ ഐക്യം ഞങ്ങളൊന്ന് കാണട്ടെ, എന്നിട്ട് മതി ഞങ്ങളെ അടുക്കളയിലെ തല്ല് തരിയാന്. എന്തൊരു കഷ്ട വഹാബികൾ, നിങ്ങൾ ഇക്കാലത്താ ഞങ്ങളെ തല്ലും തെരഞ്ഞെടുക്കണത്. നിങ്ങൾ ഏത് ലോകത്താ? ഇങ്ങനെ നൂറ് വിഷയം ഞാൻ എടുത്തുതരാ. പതിനാല് കൊല്ലം ഈ ഉമ്മത്തിന്റെ മാറിടത്തിൽ സാധാരണ മുജാഹിദുകളുടെ പണവും അവരുടെ ഭക്ഷണവും കഴിച്ച് നിങ്ങൾ പരസ്പരം മായത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തൗഹീദും ശിർക്കും ആരോപിച്ച് നിങ്ങൾ ഉരുവിട്ട ആയത്തുകളെയും ഹദീസുകളെയും വെച്ച് ഞാനൊരു ഇരുപത് വിഷയം നിങ്ങൾക്ക് തന്നാൽ അതിൽ നിങ്ങൾ ഒന്നിച്ചിരുന്ന് കൃത്യമായ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയൂ വഹാബികളെ. തൗഹീദുമായി ബന്ധപ്പെട്ടതാ ചോദിക്കുക, പറയാൻ കഴിയോ നിങ്ങൾക്ക്?